أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബയ്യിനയുടെ ഏഴ് എട്ട് വചനങ്ങളാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഗ്രന്ഥാനുസാരികളിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും അവിശ്വസിച്ചവർ തീർച്ചയായും നരകാഗ്നിയിൽ പതിക്കും. അതിൽ അവർ ചിരകാലവാസികളായിരിക്കും. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ അവരത്രേ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് സൃഷ്ടികളിലെ ഏറ്റവും ഉത്കൃഷ്ടർ. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹദറത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും വിവരിക്കുകയാണ്. ഇന്നല്ലദീന കഫറു, ഇവിടെ കഫറു അഥവാ അവിശ്വസിച്ചവർ എന്ന് പറഞ്ഞിരിക്കുന്നത് വിവരമില്ലാത്തതിൻ്റെ പേരിലുള്ള അവിശ്വാസികളെ സംബന്ധിച്ചല്ല, മറിച്ച് മനഃപൂർവ്വം അവിശ്വാസം സ്വീകരിച്ചവരെ സംബന്ധിച്ചാണ്. അത്തരം ആളുകൾക്ക് ശിക്ഷ എന്നോണം നരകമായിരിക്കും ലഭിക്കുക. അതിൽ അവർ ചിരകാലവാസികളായിരിക്കുകയും ചെയ്യും. അതായത് ഈ ആളുകൾക്ക് എല്ലാ തെളിവുകളും ലഭിച്ചതിന് ശേഷവും അവർ വിശ്വസിക്കുവാൻ കൂട്ടാക്കിയില്ല. അള്ളാഹുവിൻ്റെ പക്കൽ അവർക്ക് യാതൊരു ഒഴികഴിവും പറയുവാൻ ഉണ്ടാവുകയുമില്ല. അവർക്ക് ശാശ്വതമായി നര നരകശിക്ഷ ലഭിക്കുമെന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, ഉലായികഹും ഷർറുൽ ബരിയ, അവർ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരായിരിക്കും. മറുഭാഗത്ത് മുഅ്മിനീങ്ങളെ കുറിച്ച് അള്ളാഹു പറയുന്നു, ഉലായികഹും ഖൈറുൽ ബരിയ, അവർ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടരായിരിക്കും. അവിശ്വസിച്ചവരെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് അവർ നികൃഷ്ടരാണെന്നല്ല, മറിച്ച് സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരാണ് എന്നാണ്. അതുപോലെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ച് അവർ ഉത്കൃഷ്ടരാണ് എന്നല്ല അള്ളാഹു പറഞ്ഞിരിക്കുന്നത്, മറിച്ച് സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടരാണ് എന്നാണ്. ഇവിടെ ഒരു ചോദ്യമുയരുന്നത്, ഗ്രന്ഥാനുസാരികളിലും ബഹുദൈവ വിശ്വാസികളിലും പെട്ട അവിശ്വാസികൾ ആരേക്കാൾ മോശമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വാസ്തവത്തിൽ അമുസ്ലിങ്ങളായിട്ടുള്ളവരെല്ലാം തന്നെ ഒന്നുകിൽ ഗ്രന്ഥാനുസാരികളാണ്, അല്ലെങ്കിൽ ബഹുദൈവാരാധകരാണ്. എങ്കിൽ പിന്നെ ആരെ അപേക്ഷിച്ച് ഇവർ കൂടുതൽ നികൃഷ്ടരാണ് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്? അതുപോലെ തന്നെ വിശ്വാസികൾ ആരേക്കാൾ ഉത്കൃഷ്ടരാണ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വാസ്തവത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തും പൂർവകാല പ്രവാചകന്മാരുടെ ഉമ്മത്തുകളും തമ്മിലുള്ള ഒരു താരതമ്യമാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇതേ പ്രകാരം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളും പൂർവകാല പ്രവാചകന്മാരുടെ ശത്രുക്കളും തമ്മിലും ഉള്ള ഒരു താരതമ്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഗ്രന്ഥാനുസാരികളിലും ബഹുദൈവ വിശ്വാസികളിലുമുള്ള റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിശ്വസിച്ച ആളുകൾ മുൻ പ്രവാചകന്മാരെ അവിശ്വസിച്ച ആളുകളേക്കാൾ നികൃഷ്ടരാണ്. ഇതേ പ്രകാരം ആരാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചിട്ടുള്ളത് അവർ മുൻ പ്രവാചകന്മാരിൽ വിശ്വസിച്ച ആളുകളേക്കാൾ ഉത്കൃഷ്ടരുമാണ്. കാരണം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അധ്യാപനം ഫീഹാ കുത്തുബുൻ കയ്യിമ ആയിരുന്നു. അതായത് മുൻ പ്രവാചകന്മാരുടെ എല്ലാം ഉത്കൃഷ്ട അധ്യാപനങ്ങളും അതിൽ അടങ്ങിയിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തി ആകുമ്പോൾ മുൻകാല പ്രവാചകന്മാരുടെ എല്ലാം അധ്യാപനങ്ങളെ അനുസരിക്കുന്ന വ്യക്തിയായി മാറും. എല്ലാ നബിമാരെയും അനുസരിക്കുന്ന വ്യക്തി സ്വാഭാവികമായും എല്ലാവരേക്കാളും ശ്രേഷ്ഠനായിരിക്കുമല്ലോ. ഇതേ പ്രകാരം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തെ അവിശ്വസിച്ച വ്യക്തി മുൻ പ്രവാചകന്മാരുടെ എല്ലാ അധ്യാപനങ്ങളെയും അവിശ്വസിച്ചവനെ പോലെയാണ്. അതുകൊണ്ട് തന്നെ മുൻ മുൻകാലത്തെ ഓരോ പ്രവാചകനെയും അവിശ്വസിച്ച ആളുകളേക്കാൾ എല്ലാവരെയും അവിശ്വസിച്ചവൻ എന്നുള്ള നിലക്ക് എല്ലാവരേക്കാളും ഇക്കൂട്ടർ നികൃഷ്ടരും ആയി മാറുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.